പുത്തൻകാവ് മെത്രാപ്പോലീത്തൻ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സമ്മേളനം സംഘടിപ്പിച്ചു. സ്നേഹത്തൂവൽ എന്ന് പേരിട്ട സമ്മേളനം ജസ്റ്റീസ് ജെ. ബെഞ്ചമിൻ കോശി ഉദ്ഘാടനം ചെയ്തു. പുത്തൻകാവ് മെത്രാപ്പോലീത്തൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അന്നത്തെ ഹെഡ്മാസ്റ്റർ ഫാദർ PV. George വധശിക്ഷ വേണമോ വേണ്ടയോ എന്ന വിഷയത്തിൽ ക്ലാസ്സിൽ ചർച്ച നടത്തുകയും വധശിക്ഷ വേണമെന്ന നിലപാടെടുത്ത തന്നെ നോക്കി ജോർജ് അച്ഛൻ നീയൊരു ജഡ്ജിയാകുമെന്ന് പറഞ്ഞതായും ആ പ്രചോദനം തന്റെ ജീവിതം മാറ്റിമറിച്ചുവെന്നും ജസ്റ്റീസ് ജെ. ബെഞ്ചമിൻ കോശി പറഞ്ഞു.
ഈ വധശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവർ പറഞ്ഞ കാശ് കൊടുക്കുമോ ഇല്ലയോ, വീട്ടുകാരെ സംരക്ഷിക്കുമെന്നോ അറിയത്തില്ല. അപ്പം അതുകൊണ്ട് അത് തീർച്ചയായിട്ടും അത് മാറ്റുന്നത് ശരിയല്ല എന്ന് ഞാൻ പറയുന്നുണ്ട്. ഉടനെ അച്ഛൻ അവിടെ നിന്ന് പറഞ്ഞു, ക്ലാസ്സിൽ നിന്ന് പറഞ്ഞു, ഇവൻ വല്ല ജഡ്ജിയുമാകുമെന്നാണ് തോന്നുന്നു. അന്ന് എൻ്റെ ആഗ്രഹം മുഴുവൻ ഒരു ഡോക്ടറാകണമെന്നാണ്. പ്രീ യൂണിവേഴ്സിറ്റിക്ക് അന്ന് ഇന്നത്തെ പോലെ എൻട്രൻസ് എക്സാമിനേഷൻ ഒന്നുമില്ല. 11-ാം ക്ലാസ് കഴിഞ്ഞാൽ ഒരു വർഷം പ്രീ യൂണിവേഴ്സിറ്റിയാണ്. പക്ഷേ ഒരു മാർക്കിൻ്റെ കുറവിന് എനിക്ക് ജനറൽ മെഡിസിൻ അഡ്മിഷൻ കിട്ടിയില്ല. വലിയ സങ്കടമായിരുന്നു. പക്ഷേ നമുക്ക് ദൈവവിശ്വാസമുള്ള ദൈവം പ്രൊവൈഡ് ചെയ്യുമെന്നുള്ള രീതിയിലാണ്. പിന്നെ chemistry, physics subsidiary, physics biology subsidiary ആയിട്ട് മെഡിക്കൽ ഗ്രൂപ്പ് BScക്ക് മാറി അനുസരിച്ച് ദൈവനിശ്ചയം വേറെയായിരുന്നു. കാരണം എനിക്ക് മെഡിസിൻ പഠിച്ച എന്നെ കൂടെ പഠിച്ചവരൊക്കെ അന്ന് പഠിച്ചവരൊക്കെ ആ ക്ലാസ്സിലുള്ള മിക്കവാറും പേര് ഡോക്ടേഴ്സായി. എനിക്ക് ഫിസിക്സിൻ്റെ പ്രാക്ടിക്കലിൻ്റെ സമയത്ത് പനി വന്നു. അതുകൊണ്ട് ശരിക്കുള്ള മാർക്ക് കിട്ടിയില്ല. അത് കഴിഞ്ഞ് പലയിടത്തും അപ്ലൈ ചെയ്തു, MScക്ക് അപ്ലൈ ചെയ്തു, പലതും അപ്ലൈ എങ്ങും കിട്ടിയില്ല. ഒടുവിൽ ഗത്യന്തരമില്ലാതാണ് ലോയിക്ക് ചേർന്നത്. അങ്ങനെ നമുക്ക് വിധിച്ചിട്ടുള്ള രീതിയിലേക്ക് തിരിച്ചു വന്നു. പക്ഷെ അതിൽ ഒക്കെ എൻ്റെ വിശ്വാസം മുഴുവൻ ഈ സ്കൂളിൽ പഠിച്ചപ്പോൾ നമുക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു, ദൈവം ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കത്തില്ല, നമ്മുടെ കൂടെ ഉണ്ടാകുമല്ലോ. രണ്ടാമത് എൻ്റെ മാതാപിതാക്കന്മാരുടെ പ്രാർത്ഥന, സഹോദരങ്ങളുടെ പ്രാർത്ഥന ഒക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ. അപ്പം ആ ഒരു വിശ്വാസം വളർത്തിയെടുത്ത ഈ സ്കൂളിലെ അധ്യാപകർ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ അതുപോലെ നടന്നില്ലെങ്കിൽ ഒരു അംബിഷൻ വേണം, അതിനനുസരിച്ച് നമ്മൾ പഠിക്കണം. എന്നാൽ അത് നടന്നില്ലെങ്കിൽ നമുക്ക് വേറൊന്ന് ഒരുക്കിയിരിക്കുന്നു ദൈവം, അതിന് നല്ലതാണ് എന്നുള്ള ഒരു ചിന്ത, ആ ഒരു നല്ല ഭാവി നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു എന്നുള്ള ഒരു തത്വം ഇവിടെ നിന്ന് പഠിക്കുവാനായിട്ട് സാധിച്ചു.
റവറൻ മാത്യു തോമസ് കോർ എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു.
പുത്തൻകാവിനെ സംബന്ധിച്ച് രണ്ട് അനുഗ്രഹിക്കപ്പെട്ടതായിട്ടുള്ള സ്ഥാപനങ്ങളാണ് പുത്തൻകാവിലുള്ളത്. ഒന്ന്, മൂന്ന് മെത്രാപ്പൊലിത്തന്മാർ, അതിൽ രണ്ടുപേരും മലങ്കര മെത്രാപ്പൊലിത്തന്മാർ കബറടങ്ങിയിരിക്കുന്ന ദേവാലയം. അതേപോലെ തന്നെ അതിനുശേഷമായിട്ട് ഏറ്റവും ബഹുമാനം അർഹിക്കുന്നതായിട്ടുള്ള ഒരു സ്ഥാപനമാണ് പുത്തൻകാവ് മെട്രോപൊളിറ്റൻ ഹയർ സെക്കൻഡറി സ്കൂൾ.
കഥാകൃത്ത് ഐസക് ഈപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. ജൂബിലി പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ സുനിൽ പി.ഉമ്മൻ സമ്മേളനത്തെക്കുറിച്ച് വിശദീകരിച്ചു.
പുത്തൻകാവ് മെട്രോപൊളിറ്റൻ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോട് അനുബന്ധിച്ചുള്ള പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം ഇന്ന് ഇവിടെ നടക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ഈ മേഖലയിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി 1951-ൽ പുത്തൻകാവിൽ കൊച്ചുതിരുമേനി സ്ഥാപിച്ചതാണ് ഈ സ്ഥാപനം. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള നിരവധി വിദ്യാർത്ഥികൾ ഈ സ്കൂളിലെ സമ്പത്താണ്. 25 ഡിവിഷൻ വരെ ഉണ്ട്. 8, 9, 10 ക്ലാസ്സുകളിൽ 25 ഡിവിഷനുള്ള ഏറ്റവും വലിയ ആലപ്പുഴ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനമാണ് പുത്തൻകാവ് സ്കൂളായിരുന്നു. ഇന്നും വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. വലിയൊരു വികാരം ഈ സ്കൂളിനെ സംബന്ധിച്ചുള്ളത് ആത്മീയതയും ഭൗതികതയും ചേർന്നുള്ള ഒരു സ്കൂളാണ്. പുത്തൻകാവ് കൊച്ചുതിരുമേനി 2 ബെഞ്ച് അടുപ്പിച്ച് ഇവിടെ കിടന്നിട്ടുണ്ട്. ഇതിനുവേണ്ടി കല്ലും മണ്ണും ചുമന്നിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഒരു ജനതയ്ക്ക് ഉയരാൻ സാധിക്കൂ എന്നുള്ള വലിയ വിശ്വാസമായിരുന്നു പുത്തൻകാവിൽ തിരുമേനിക്കുണ്ടായിരുന്നത്. അതിൻ്റെ പ്രതിഫലനമായിട്ട് ഈ ചെങ്ങന്നൂരിൻ്റെയും സമീപ പ്രദേശങ്ങളിലെയും എല്ലാ വ്യക്തികളുടെയും വലിയ ഉയർച്ചയ്ക്ക് ഈ സ്ഥാപനം കാരണമായി. ഈ പ്ലാറ്റിനം ജൂബിലി ഉദ്ഘാടനം ചെയ്തത് കേരളത്തിൻ്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കഴിഞ്ഞ സെപ്റ്റംബർ 24-നായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രോഗ്രാമും ഇവിടെ നടക്കുന്നത്.
Principal Priya Jacob, headmaster Aby Alexander, father Biju T Mathew, Muralikrishnan S, doctor Jibi George, PTA president P E Varkey, Jose K George, Mariyamma Philip, Thomas Varghese, K O Thomas എന്നിവർ പ്രസംഗിച്ചു. വിവിധ തലമുറകളിൽപ്പെട്ട നൂറുകണക്കിന് പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും സമ്മേളനത്തിൽ പങ്കെടുത്തു. സമ്മേളനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Pathanamthitta.